ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ശരീരം മുഴുവനായിട്ടും ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ബോഡി പാക്കാണ് കേട്ടോ. നമ്മുടെ കഴുത്തിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, കൈമുട്ടിൽ, കാൽമുട്ടിൽ, അണ്ടർ ഗാർമെൻറ്റ്സിൽ, അതുപോലെ തന്നെ കക്ഷത്തിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ബോഡി പാക്കാണ്. ഈ ഒരു വീഡിയോ എനിക്ക് കിട്ടിയത് നിള ലൈഫ് സ്റ്റൈൽ എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യമേ ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മുടെ മുഖത്തും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരീരത്ത് മാത്രമല്ല മുഖത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരീരത്തൊക്കെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ, യൂസാക്കിയിട്ട് കുഴപ്പമില്ല യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് റാഗി പൗഡറാണ് ഇപ്പം അതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് കേട്ടോ എടുക്കുന്നത്. ഇതിപ്പോൾ ഒരാൾക്കുള്ള ഒരു പാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങളെല്ലാം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് മഞ്ഞൾപ്പൊടിയാണെങ്കിലും എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ. കറിക്ക് മാത്രം ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി മാത്രം എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാൽ ആഡ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാൻ മാത്രം മതി എന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ളും പാൽ തന്നെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഒരു അര ഗ്ലാസ് കേട്ടോ, അര ഗ്ലാസ് പാൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം പൊടികളൊക്കെ ഉണ്ട്, റാഗി പൗഡറൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ മാവാണല്ലോ, അപ്പോൾ മാവാകുമ്പോൾ പെട്ടെന്നത് വെള്ളത്തിലൊക്കെ അങ്ങനെ വെള്ളത്തിലോ പാലിലൊക്കെ ആക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് കട്ടകളൊന്നും ഉടഞ്ഞു വരില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുക്കിയെടുത്തിട്ട് വേണം നമ്മളത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരമൊന്നും നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് പാക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഈ ഒരു പാക്ക് ഞാൻ കുറേ ദിവസം മുമ്പ് കണ്ടതായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടിയത് കേട്ടോ. നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കയ്യിലും കാലൊക്കെ ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് സോഫ്റ്റ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെ യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് തീയെ കത്തിച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇത് കട്ട കുത്തും. അപ്പോൾ കട്ട കുത്താതെ വേണം ഈ ഒന്ന് കുറുക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മളിവിടെ കുറുക്കൊക്കെ ആയി വന്നിട്ടുണ്ട്. കുറുക്ക് പറഞ്ഞാൽ കഴിക്കാനല്ല കേട്ടോ, അത് നമുക്ക് ശരീരത്തിലൊക്കെ നന്നായി തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ചൂടോടെ നിന്ന് എടുത്തിട്ട് ഇനി ആരും അപ്ലൈ ചെയ്യുന്നു വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ പൊള്ളിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചൂടൊക്കെ നന്നായി ആറി വന്ന ശേഷം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഇനി ഒരു ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. അത് കോഫി പൗഡറാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയല്ലോ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നന്നായി ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ക്രീമി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഒരുപാട് കട്ടിയല്ല, ഒരുപാട് വെള്ളമില്ലാത്ത രീതിയിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മുഴുവനായിട്ട് ആ പാക്ക് മുഴുവനായിട്ടും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോഫി ചേർക്കുന്നത് ബ്രൂവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ ഏത് കോഫി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നും കൂടി റിസൾട്ട് കിട്ടുന്നത് ബ്രൂ കോഫി തന്നെയാണ് കേട്ടോ. ബ്രൂ കോഫി ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെയാണ് കേട്ടോ. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഒന്നും കൂടി റിസൾട്ട് നന്നായി കിട്ടുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ സാധാരണ കോഫി പൗഡറിനെ ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ആക്കിയെടുത്തതിന് ശേഷം ഇത് ഉപയോഗിക്കേണ്ട രീതി, നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം മുഴുവനായിട്ടും ഈ ഒരു പാക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുത്തിന് ചുറ്റൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായി മാറി കിട്ടുന്നുണ്ട് കേട്ടോ. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പം നമ്മൾ കഴുത്തിൻ്റെ ചുറ്റൊക്കെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൈമുട്ടിൽ, കാൽമുട്ടിൽ അവിടെയൊക്കെ കറുപ്പുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കക്ഷത്തിലുണ്ടാകുന്ന കറുത്ത പാടുകൾ അപ്പോൾ അത് നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കഴുകുന്നത് ഏത് ടൈമിലാണ് പറഞ്ഞാൽ ഒരു 15-20 മിനിറ്റാണ് അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത് ഒരു 20 മിനിറ്റ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയും നേരം നമുക്ക് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിൽ കൂടുതൽ നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നന്നായി ഡ്രൈ ആയി വന്നു കേട്ടോ. അപ്പോൾ 20 മിനിറ്റാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബോഡി പാക്ക് വന്നിട്ട് മാസത്തിലൊരു തവണ അല്ലെങ്കിൽ ആഴ്ചയിലൊരു തവണയൊക്കെയാണ് യൂസ് ആക്കാൻ നിള ലൈഫ് സ്റ്റൈൽ എന്ന യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെള്ളം തൊട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് മുഴുവനായിട്ടും കഴുകിക്കളയാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കേട്ടോ. സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുഴുവനായിട്ടും ഇതൊന്ന് കഴുകിക്കളയണം കേട്ടോ. മുഴുവനായിട്ടും കഴുകിക്കളഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ശരിക്കും അന്തം വിട്ടു പോയത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ റിസൾട്ട്. നമ്മുടെ ഫേസും അതുപോലെ തന്നെ കയ്യും കാലൊക്കെ ടാനൊക്കെ നന്നായിട്ട് റിമൂവായിട്ട് നല്ലൊരു ബ്രൈറ്റ്നെസ്, നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വീക്കിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിലൊരു തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. നമുക്ക് ഒഴിവുള്ള ടൈമിലൊക്കെ എപ്പോഴും ജോലിക്ക് പോകുന്നവരാണെങ്കിലും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് ഒഴിവുള്ള ടൈമിലൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരുടെ ഫേസും കൈകാലൊക്കെ പുറത്തൊക്കെ പോകുന്നത് കാരണം നന്നായിട്ട് ടാനൊക്കെ അടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ റിമൂവ് ആക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നീള ലൈഫ് സ്റ്റൈൽ എന്ന യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തപ്പോൾ ശരിക്കും അന്തം വിട്ടതാണ്. അപ്പോൾ ആ അന്തം വിടൽ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യുമ്പോഴാണല്ലോ പറഞ്ഞു തരേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക. അടിപൊളി റിസൾട്ടാണ്, നല്ല കിടില റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ടൊന്ന് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata, bye, thank you, thanks for watching.